ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആക്രിക്കടയുടെ മുമ്പിൽ കൂടെ പോയപ്പോൾ തോണ്ടിയിരിക്കുന്നു tower fan. നേരെ കയറി ചെന്ന് അണ്ണാച്ചിയോട് ചോദിച്ചു, എത്ര രൂപ വേണമെന്ന് ചോദിച്ചു. അണ്ണാച്ചി പറഞ്ഞു 200 കൊടുക്കുകയെന്ന് പറഞ്ഞു. 200 കൊടുത്ത് ടവർ ഫാനും പൊക്കിയെടുത്ത് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വരവ് കണ്ടോ, ബാഹുബലി വരുന്നു നമുക്ക്. നേരെ tower fan എടുത്ത് മേശയിലോട്ടങ്ങ് വെച്ചു. എന്നിട്ട് ഇതിൻ്റെ പരിപ്പ് നമുക്ക് ഇളക്കിയെടുക്കണം. സ്ക്രൂ എല്ലാം അഴിച്ച് നോക്കാം, ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഉള്ളിലെല്ലാ സാധനം ഉണ്ടോ, മോട്ടറുണ്ടോ, ബ്ലോവറുണ്ടോ ഒക്കെ ചെക്ക് ചെയ്യണം. സാധാരണ ഫാൻ പോണക്കറിയില്ല, ബ്ലോവറാ ഉള്ളത്, ലീഫല്ല. അതായത് സ്ക്രൂ ഒന്ന് അഴിക്കുക. അറച്ചും പൊടിയും ചെളിയൊക്കെ ഉണ്ട്, എല്ലാം ക്ലീൻ ചെയ്യണം. ഭാഗ്യം അകത്ത് ബ്ലോവറുണ്ട്, മോട്ടറുണ്ട്, കപ്പാസിറ്ററുണ്ട്, എല്ലാം ഉണ്ട്. AC code വേറെ ഒരു കട്ട് ചെയ്ത് കളഞ്ഞു, വേറെ AC code ഇടണം. ഏതായാലും ബ്ലോവർ ഊരി നമുക്ക് മാറ്റി വെക്കാം. നിറച്ചും പൊടിയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മോട്ടർ അഴിക്കാം. മോട്ടർ ഇളക്കിയെടുക്കാൻ കുറച്ച് ടാസ്ക്കാണ്, സാധാരണ ഫാനെ അപേക്ഷിച്ച്. കുറേ സ്ക്രൂ എല്ലാം വരുന്നുണ്ട്. സ്ക്രൂ എല്ലാം അഴിച്ചെടുത്ത് പയ്യെ പൊക്കിയെടുക്കണം. അവനെ നമുക്ക് പൊക്കിയെടുത്ത് മാറ്റി വെക്കാം. മോട്ടോർ നിറച്ചും പൊടിയ. നമുക്കതിൻ്റെ ബോഡിയെല്ലാം ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സഹകരിക്കണം. നമുക്കിവനെ ഒന്ന് തേച്ച് കഴുകി ഒന്ന് സെറ്റാക്കി എടുക്കണം.
ഷാമ്പു അല്ല ഉപയോഗിക്കുന്നത്, ഞാൻ ഹാൻഡ് വാഷാണ് ഉപയോഗിക്കുന്നത്. ഹാൻഡ് വാഷ് ആകുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് ചെളിയെല്ലാം ഇളകി പോകും. ഹാൻഡ് വാഷാണ് നല്ലത് ഷാമ്പുവിനെക്കാട്ടിൽ. പെയിൻറ്റിങ് ബ്രഷാണ്. പെയിൻറ്റിങ് ബ്രഷ് വെച്ചിട്ട് ഷാമ്പു മറ്റേ ഹാൻഡ് വാഷ് മുക്കി ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. അതിൻ്റെ ഇടവഴി ചെയ്ത് വെന്റിലേഷൻ്റെ ഇടയ്ക്കത്തെ എല്ലാം പൊടിയെല്ലാം പോകണം. പൊടിയും ചെളിയെല്ലാം ഒന്ന് പോയി കിട്ടണ്ടേ. അതുകൊണ്ട് ബ്രഷ് മുക്കി ഹാൻഡ് വാഷ് ബ്രഷ് മുക്കിയിട്ട് തൂക്കുക. വീഡിയോ കാണുന്നവരുടെ വീട്ടിലാരുടെയും tower fan ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചിലപ്പോൾ ഇതിൻ്റെ ഉടമ കാണുന്നുണ്ടായിരിക്കും ഈ വീഡിയോ. കഴുകിയെടുക്കാൻ നല്ല ടാസ്ക്കാണ്. സ്പീഡ് കൂട്ടി വിടുന്ന വീഡിയോ, അല്ലെ ഇവിടെ കൊണ്ടൊന്നും തീരുമല്ലോ. ഒരു 3-4 മണിക്കൂറൊക്കെ പിടിക്കും. അതുകൊണ്ട് സ്പീഡ് കൂട്ടി വിടുന്നതാണ്, ലാഗടിക്കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ബ്ലോവറെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നിറച്ചും പൊടിയെ, ബ്ലോവറിൻ്റെ ഇടയ്ക്കത്തെ പൊടിയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം.
ഇടയ്ക്കൊന്ന് മുടിയെല്ലാം കിട്ടി, ലേഡീസിൻ്റെ മുടിയെല്ലാം ഇടയ്ക്ക് കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് കളഞ്ഞു. മോട്ടോറെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് തിരിച്ച് സെറ്റ് ചെയ്യുകയാണ്. മോട്ടോറെല്ലാം ഓക്കെയാണ്, കുഴപ്പമില്ല. ചെക്ക് ചെയ്തു. AC കോഡിൻ്റെ കണക്ഷൻ കൊടുക്കാം. സോൾഡർ ചെയ്തങ്ങ് പിടിപ്പിച്ചേക്കാം. നമ്മൾ പിന്നെ ലൂസ് കോണ്ടാക്ട് ഉണ്ടാവുമല്ലോ. കിട്ടിയപ്പോൾ AC കോഡൊന്നും ഇല്ലായിരുന്നു, നമ്മൾ വേറെ AC code വാങ്ങിയിടുകയും ചെയ്തു. പുതിയ AC കോഡാണ് ഇട്ടേക്കുന്നത്. ഇനി സ്ക്രൂ ചെയ്ത് മോട്ടോർ ഉറപ്പിക്കാം. നമ്മുടെ ആ രണ്ട് സ്വിച്ചും പോയി കേട്ടോ. രണ്ട് റോട്ടറി സ്വിച്ചും കംപ്ലൈൻ്റ് ആയിരുന്നു, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞു. അതായിരുന്നു അതിൻ്റെ കംപ്ലൈൻറ്റ്. ഫാനിൻ്റെ റോട്ടറി സ്വിച്ച്, മറ്റേ ടവർ ഫാനിൻ്റെ റോട്ടറി സ്വിച്ച് കിട്ടാനില്ല. അതുകൊണ്ട് മിക്സിയുടെ റോട്ടറി സ്വിച്ച് എടുത്ത് ഒപ്പിച്ചു, സെറ്റാക്കി എടുത്തു. അപ്പം നമ്മൾ പിടിപ്പിക്കുന്ന മിക്സിയുടെ റോട്ടറി സ്വിച്ചാണ്. ടവർ ഫാനിൻ്റെ റോട്ടറി സ്വിച്ച് കുറേ അന്വേഷിച്ചു, ഒരിടത്തും കിട്ടാനില്ല. എന്ത് ചെയ്യാൻ, എന്ത് വന്നാലും ഇവനെ നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാം. സ്ക്രൂ എല്ലാം ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അത് ലൂസായി കിടന്ന കട്ട കട്ടാന്ന് ഓണാക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, വൈബ്രേഷൻ കേൾക്കും. അതായത് ചെക്ക് ചെയ്യുന്നത് ലൂസ് ഉണ്ടോ എന്ന് നോക്കുക. നമുക്കിവനെ തിരിച്ചടച്ച് സെറ്റാക്കാം.
കുറേ സ്ക്രൂ ഇടാനുണ്ട്, പുറവശത്തും മുമ്പശത്തും സൈഡിലും. നല്ല കഴുകി സുന്ദരക്കുട്ടപ്പനാക്കി എടുത്തവന്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവരുടെ ആരുടെയും വീട്ടിലിരുന്ന ടവർ ഫാനായിരിക്കും ഇത്. ഒരുപാട് സ്ക്രൂ ഉണ്ട് ചുറ്റിനും. നമുക്ക് നേരെ വെച്ച് തന്നെ നോബ് ഇടാം. പുതിയ നോവ് നമുക്ക് കിട്ടുമ്പോൾ നോവില്ലായിരുന്നു, പുതിയ നോവ് രണ്ടെണ്ണം വാങ്ങി. ഇത് മിക്സിയുടെ നോവാ, ടവർ ഫാനിൻ്റെ നോവൊന്നും കിട്ടിയില്ല, കുറേ അന്വേഷിച്ച് ഒരിടത്തും കിട്ടിയില്ല. അപ്പം മിക്സിയുടെ റോട്ടറി സ്വിച്ച്, മിക്സിയിൽ തന്നെ നോവ് എല്ലാം മിക്സിയിലെ വെച്ചേക്കുന്നത്. ഇപ്പം രണ്ട് സംഭവം സെറ്റായി. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാ, സൂപ്പർ വർക്കിങ്, നല്ല പറന്നു പോകുന്ന സൈസ് കാറ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, thanks for watching.